ആയിരുന്നു അത് കൊടുത്തത്. അല്ല,
അതെനിക്ക് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ലല്ലോ, ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
മിനിസ്റ്റർ ഓഫീസ്, കേന്ദ്രമന്ത്രിയുടെ ഓഫീസ് പറഞ്ഞത് മിനിസ്റ്റർ തലേന്നാണ്
നിങ്ങൾ അതങ്ങ് വിശ്വസിച്ചോളൂ.
കേരളത്തിൽ ആശാ വർക്കർമാർ വേതന വർധനവിനായി നിരാഹാരം കിടക്കുന്നു. നൂറുകണക്കിന് സ്ത്രീകളാണ് 40 ദിവസത്തോളമായി സെക്രട്ടേറിയറ്റ് നടയിൽ മഞ്ഞും മഴയും വെയിലും കൊണ്ട് സമരം ചെയ്യുന്നത്. അവരോട് ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി ഇതുവരെ തയ്യാറായിട്ടില്ല. CPMൻ്റെ ഒരു പോളിറ്റ് ബ്യൂറോ അംഗം പറഞ്ഞത് എവിടെയോ കിടക്കുന്ന സ്ത്രീകളെ ഊണും കാശും കൊടുത്ത് സമരം ചെയ്യിക്കുന്നു എന്നാണ്. ആമസോൺ കാടുകളിൽ തീ പടരുന്നതിനെതിരെ ഡൽഹിയിലെ ബ്രസീൽ എംബസിക്ക് മുമ്പിൽ സമരം ചെയ്തവരാണ് ഇപ്പോൾ 232 രൂപയിൽ താഴെ വരുമാനം ലഭിക്കുന്ന ആരോഗ്യ പ്രവർത്തകരുടെ സമരത്തെ തള്ളിപ്പറയുന്നത്. ഇനി നമുക്ക് ആരാണ് ഈ പ്രശ്നം തീർക്കേണ്ടതെന്ന് നോക്കാം. ആരോഗ്യമന്ത്രി, അവർക്ക് പറ്റിയില്ലെങ്കിൽ മുഖ്യമന്ത്രി. ആരോഗ്യമന്ത്രി എന്ത് ചെയ്യുകയായിരുന്നു? നേരത്തെ ഒരു ചാനലിൽ വാർത്താ അവതാരികയായിരുന്നു അവർ. കമ്മ്യൂണിറ്റി കോട്ടയിലാണ് MLAയും മന്ത്രിയുമൊക്കെ ആയത് എന്ന് എല്ലാവർക്കും അറിയാം. ഇക്കാര്യം CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും മുൻ MLAയുമായ A Padmakumar തന്നെ വ്യക്തമാക്കിയതാണ്. എന്നാൽ ഈ മന്ത്രി എന്താണ് ചെയ്തത്? ക്യൂബയിലെ ഉപപ്രധാനമന്ത്രി മാർട്ടിനെ ഡയസുമായും ആരോഗ്യമന്ത്രിയുമായും അവർ ഡൽഹിയിലെത്തിയപ്പോൾ ഇവർ പോയി കണ്ടു, അവരുമായി ചർച്ച നടത്തി. ആരോഗ്യമന്ത്രി വീണ ജോർജും മന്ത്രിമാരായ ബാലഗോപാലും അബ്ദുറഹിമാനുമൊക്കെ അവരെ കാണാൻ ഡൽഹിയിൽ ഓടിയെത്തി അത്താഴ വിരുന്നിൽ പങ്കെടുത്തു. വീണ ഡൽഹിയിലെത്തി ക്യൂബൻ മന്ത്രിയെ കണ്ടത് ബുധനാഴ്ച. പക്ഷേ അവർ പ്രചരിപ്പിച്ചത് ആശാപ്രവർത്തകരുടെ സമരം ചെയ്യാൻ കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാൻ അവർ ഡൽഹിയിൽ പോകുന്നു, ഒടുവിൽ അനുവാദം ലഭിച്ചിട്ടില്ലെന്നൊക്കെയാണ് അവർ പറഞ്ഞത്. തലേ ദിവസം ഉച്ചയ്ക്ക് കേന്ദ്രമന്ത്രിക്ക് അയച്ച മെയിലും അവർ കാണിച്ചു. അപ്പോൾ വീണ ഡൽഹിയിലേക്ക് വന്നത് ആരോഗ്യമന്ത്രിയുടെ അപ്പോയിൻമെൻറ്റ് കിട്ടിയിട്ടല്ല എന്നർത്ഥം. എന്നാൽ ക്യൂബൻ മന്ത്രിയെ കാണാൻ ആഴ്ചകൾക്ക് മുമ്പേ നിശ്ചയിച്ചിരുന്നു. അപ്പോൾ എന്തുകൊണ്ട് ആരോഗ്യമന്ത്രിയുമായി അപ്പോയിൻമെൻറ്റ് ചോദിച്ചില്ല? നഡ്ഡയുടെ തിരക്ക്, പ്രത്യേകിച്ച് പാർലമെൻറ്റ് സമ്മേളനമാണ്. കേന്ദ്ര ആരോഗ്യമന്ത്രിയെ 24 മണിക്കൂർ മുമ്പെങ്കിലും അവരിൽ അദ്ദേഹത്തിന് അപ്പോയിൻമെൻറ്റ് വാങ്ങിക്കൂടായിരുന്നുവോ? ആശാപ്രവർത്തകർ ഇന്നോ ഇന്നലെയോ അല്ലല്ലോ സമരം തുടങ്ങിയത്. 40 ദിവസമായില്ലേ ആശാപ്രവർത്തകരുടെ സമരം തുടങ്ങിയിട്ട്. എന്തുകൊണ്ട് ഇക്കാര്യത്തിൽ കേന്ദ്രമന്ത്രിയുമായി സംസാരിച്ചില്ല? കേന്ദ്രമന്ത്രിയുമായി സംസാരിക്കേണ്ടതായിരുന്നെങ്കിൽ. കുറേ കാലം മാധ്യമപ്രവർത്തകയായിരുന്ന ഈ മന്ത്രി എത്ര ധിക്കാരത്തോടെയാണ് മാധ്യമപ്രവർത്തകരോട് പെരുമാറുന്നത്. ഇത് പരസ്യമായി ക്യാമറയ്ക്ക് മുമ്പിലാണ് അവരുടെ ധാർഷ്ട്യം കാണിക്കുന്നത്. ഞാൻ എന്തിനാണ് വന്നതെന്ന് നിങ്ങളോട് പറയുന്നത് എന്തിനാണ്?
അത് കൊടുത്തത്. അല്ല,
അതെനിക്ക് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ലല്ലോ, ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
മിനിസ്റ്റർ ഓഫീസ്, കേന്ദ്രമന്ത്രിയുടെ ഓഫീസ് പറഞ്ഞത് മിനിസ്റ്റർ തലേന്നാണ് എന്നുള്ളതാണ്.
നിങ്ങൾ അതങ്ങ് വിശ്വസിച്ചോളൂ. അല്ല, എപ്പോ എടുക്കണമായിരുന്നു?
അല്ല, സ്വാഭാവികമായിട്ടും ഈ കേന്ദ്രമന്ത്രിയെ പോലെ ഒരാളെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും സ്റ്റേറ്റ് മിനിസ്റ്റർ പോകുമ്പോൾ ഒരു അപ്പോയിന്റ്മെന്റ് എടുക്കുമല്ലോ.
എടുക്കുമല്ലോ. അപ്പൊ അല്ല, ഞാൻ എപ്പോ എടുത്തു എന്നാണ് നിങ്ങൾ പറയുന്നത്?
അത് വളരെ മുൻകൂട്ടി എത്ര മുൻകൂട്ടി എടുത്തിരുന്നതാണോ അതല്ല മിനിസ്റ്റർ ഇന്നലെ? അല്ല, നമുക്ക് കേന്ദ്രമന്ത്രിയുടെ ഓഫീസ് എന്ന് പറയുന്നത് തൊട്ട് തലേന്ന് രാത്രിയിൽ മാത്രമാണ് അങ്ങനെ ഒരു അപ്പോയിന്റ്മെന്റിന്.
അത് വിശ്വസിച്ചാൽ മതി. എനിക്ക് എൻ്റെ അത് നിങ്ങൾ വിശ്വസിച്ചാൽ മതി. ചോദിച്ചോളൂ. എനിക്ക് എൻ്റെ ഞാൻ പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഇതിനോട് വളരെ വികാരപരമായിട്ടാണ് ആശാപ്രവർത്തകർ പ്രതികരിക്കുന്നത്. അവർ സെക്രട്ടേറിയറ്റിനിടയിൽ നിരാഹാരം രണ്ടാം ദിവസത്തിലേക്ക് കടന്നിരിക്കുന്നു. ദില്ലിയിലെ യാത്ര ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണെന്ന് അവർ പറയുന്നു. മുതുകാടിനേക്കാൾ വലിയ മായാജാലം കാണിക്കുന്നവരാണ് ഈ ആരോഗ്യമന്ത്രി എന്നാണ് പാവപ്പെട്ട ആശാപ്രവർത്തകർ പറയുന്നത്. ഇവർ മനുഷ്യ സ്ത്രീയല്ലേ എന്നവർ ചോദിക്കുന്നു. കാണ്ടാമൃഗത്തിനേക്കാൾ വലിയ തൊലിക്കെട്ടിയാണ് ഇവർക്കെന്നവർ പറയുന്നു. മുഖ്യമന്ത്രി ഡൽഹിയിൽ പോയിട്ട് ആശാപ്രവർത്തകരുടെ കാര്യം പറഞ്ഞിട്ടില്ലല്ലോ, ഇവിടെ ചർച്ച ചെയ്യാതെ ഡൽഹിയിൽ പോയിട്ട് എന്താണ് കാര്യം എന്നാണ് അവർ ചോദിക്കുന്നത്. ഇതാണ് സാധാരണക്കാരും ചോദിക്കുന്നത്. കേരളത്തിലെ ജനങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടി ജീവൻ പോലും ബലിയർപ്പിച്ച് പ്രവർത്തിക്കുന്ന ആശാപ്രവർത്തകരുടെ അവർക്ക് കിട്ടുന്ന മാന്യമായ വേതനമെങ്കിലും അവർക്ക് കിട്ടണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് അവർ സമരം ചെയ്യുന്നത്. കേവലം 232 രൂപയാണ് അവർക്ക് പ്രതിദിനം കിട്ടുന്നത്. അത് പോരാ എന്ന് അവർ ആവശ്യപ്പെടുന്നു, അല്ലെങ്കിൽ അവരുടെ അവകാശമാദം അതാണ്. പക്ഷേ അവരോട് മന്ത്രി ചോദിക്കുന്നത് എന്താണ്? ഇതൊക്കെ നിങ്ങളെ ബോധിപ്പിക്കാൻ നിങ്ങളാരാണ് എന്നാണ് അവർ ചോദിക്കുന്നത്. ഇതിനൊരു മന്ത്രിയുടെ നിലപാടിനെക്കുറിച്ച് സാമൂഹ്യ മാധ്യമത്തിൽ ഒരാൾ എഴുതിയത് ഇങ്ങനെയാണ്: നിങ്ങളറിയുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. കടമ്മനിട്ട രാമകൃഷ്ണൻ്റെ വാക്കുകളാണിത്. അദ്ദേഹം പത്തനംതിട്ട ജില്ലക്കാരനാണ്, മന്ത്രിയും പത്തനംതിട്ട ജില്ലക്കാരിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം മന്ത്രിയോട് ചോദിക്കുകയാണ്, നിങ്ങളറിയുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്.